മത്തി കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കിടിലം ഐറ്റം തയ്യാറാക്കിയാലോ? എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഉപ്പുകല്ലിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിയാണ്. നമുക്കിത് വരഞ്ഞെടുക്കാം. മീൻ വറുക്കുന്ന രീതിയിലാണ് ഞാനിവിടെ വരഞ്ഞെടുത്തിരിക്കുന്നത്. അതാകുമ്പോഴാണ് നമ്മൾ തയ്യാറാക്കുന്ന ഫില്ലിങ്, ആ മസാല അതിലേക്ക് പെട്ടെന്ന് പിടിക്കുകയുള്ളൂ. ഇതിലേക്ക് ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചതച്ച ഉള്ളി, പച്ചമുളക് കീറിയത്, കറിവേപ്പില എന്നിവ ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് അത് കുതിർക്കാൻ വെച്ചാൽ നമുക്ക് എന്നിട്ട് അതിൻ്റെ സത്താണ് എടുക്കേണ്ടത്. മീഡിയം സൈസിലുള്ള പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞത്. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ആവശ്യമായ ഉപ്പും കൂടെ ഈ സമയം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇതും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. നന്നായി വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായി കുരുമുളക് പൊടി ചേർക്കാം. അതോടൊപ്പം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ കാശ്മീരിയും എരിവുള്ള മുളകും കൂടെ ചേർത്തത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയാണ് നമ്മൾ പൊടികളായി ഇതിനകത്ത് ചേർക്കുന്നത്. ഇതും കൂടെ ചേർത്ത് നന്നായി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം മാറി ഒന്ന് എണ്ണ തെളിയുന്നത് വരെ ഇളക്കി, കരിയാതെ ഇളക്കി നമുക്ക് എടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വാളംപുളിയുടെ നീര് നമുക്കിപ്പം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലയുമായിട്ട് ഈ പുളി സിങ്ക് ആവണം. അപ്പം നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം പുളി ഒഴിച്ചപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം പാകത്തിന് ഇട്ടു. ഈ സമയത്ത് അത് കറക്റ്റാക്കുക. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ വരഞ്ഞ് വെച്ചിരിക്കുന്ന, കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിരിക്കുന്ന മത്തി ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
2 മിനിറ്റിന് ശേഷം നമുക്ക് ഈ മീനൊന്ന് മറിച്ചിടാം. അപ്പോൾ ആ മസാലയും കൂടി ചെറുതായിട്ടൊന്ന് മേളിലേക്ക് സ്പ്രെഡാക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിലത് അടിയിൽ മസാല കരിയും. അങ്ങനെ നമ്മുടെ മത്തിയെല്ലാം നമ്മൾ ഇവിടെ മറിച്ചിട്ടിട്ടുണ്ട് നെക്സ്റ്റ് സൈഡ്. അപ്പോൾ നമുക്കിനി ഇത് നന്നായി രണ്ട് വശവും ശരിക്കും കുക്കാകുന്നത് വരെ തിരിച്ച് മറിച്ചു വിട്ട് കുക്കാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മത്തി പറ്റിച്ചത് ഇവിടെ റെഡിയായി. ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ സെറ്റ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ബാക്കി നമുക്ക് ആ ചട്ടിയുടെ ചൂടിലിരുന്ന് സെറ്റാകും. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.